നമസ്കാരം. നടി ആക്രമിക്കപ്പെട്ട കേസിൽ മെമ്മറി കാർഡിൽ ഹാഷ് വാല്യു മാറിയ സംഭവം സുപ്രധാന തെളിവിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാനുള്ള ശ്രമമാണ്. മെമ്മറി കാർഡിന്റെ hash value മാറിയെന്ന വിവരം അതിജീവിത പുറത്തു കണ്ടുവന്നതോടെയാണ് ഈ തെളിവിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കാനുള്ള നീക്കം തടയാനായത്. പലവട്ടം hash value മാറിയ memory card I T ആക്ടും evidence ആക്ടും പ്രകാരം രേഖകളിൽ കൃത്രിമം നടത്തിയെന്ന് കണ്ടെത്തിയാൽ ആ തെളിവിന്റെ വിശ്വാസ്യത ഇല്ലാതാക്കും. അങ്ങനെ ആ തെളിവ് നിയമപ്രകാരം കോടതിക്ക് സ്വീകരിക്കാതെ തള്ളിക്കളയാം. അതുകൊണ്ട് തന്നെ വിചാരണ കോടതി ജഡ്ജി എന്തുകൊണ്ട് മേൽക്കോടതിയിൽ നിന്നും ഇക്കാര്യം മറച്ചുവച്ചു എന്നതിൽ അതിജീവിതയ്ക്കും നിയമവിദഗ്ധർക്കും സംശയമുണ്ട്. ഇത്തരം ഗുരുതരമായ വീഴ്ച എങ്ങനെ വിചാരണ കോടതി ജഡ്ജിയുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്നും കേസെടുത്ത് അന്വേഷിക്കണമെന്നതുമാണ് അതിജീവിതയുടെ ഇപ്പോഴത്തെ ആവശ്യം. കേസിലെ രേഖാമൂലമുള്ള തെളിവാണ് memory card. പലവട്ടം hash value മാറിയ മെമ്മറി കാർഡിന് ആധികാരികത ഇല്ല എന്ന് dileep അടക്കമുള്ള പ്രതിഭാഗം വാദിച്ചാൽ അത് കോടതിക്ക് പരിഗണിക്കേണ്ടി വരും. സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം സെൻട്രൽ ലാബിലേക്ക് പരിശോധനയ്ക്കായി അയച്ചാൽ മെമ്മറി കാർഡിന്റെ ക്ലോൺഡ് കോപ്പി എടുത്തപ്പോഴാണ് hash value മാറിയെന്ന് ആദ്യമായി കണ്ടെത്തിയത്. രണ്ടായിരത്തി ഇരുപത് ജനുവരിയിൽ സംസ്ഥാന ഫോറൻസിക് വിഭാഗം വിചാരണ കോടതി ജഡ്ജിയെ ഇക്കാര്യം അറിയിച്ചിരുന്നു. ഇത് പോലീസിന്റെ തുടരന്വേഷണത്തിൽ ബോധ്യപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. എന്നാൽ വിചാരണ നടപടികൾ തുടരുന്നതിനിടെ ഇതൊന്നും ഹൈക്കോടതിയെയോ സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെയോ ജഡ്ജി അറിയിച്ചിരുന്നില്ല. എട്ടാം പ്രതി dileep ഇന്റെ ആവശ്യപ്രകാരമാണ് മെമ്മറി കാർഡ് സെൻട്രൽ ഫോറൻസിക് ലാബിൽ പരിശോധിച്ചത്. പരിശോധനാ ഫലം വിചാരണാ സമയത്ത് dileep ഇന് മാത്രമേ ഉപയോഗിക്കാവൂ എന്നായിരുന്നു സുപ്രീം കോടതിയുടെ നിർദ്ദേശം. അതായത് hash value മാറിയ വിവരം ജഡ്ജിക്ക് പുറമെ അറിയാൻ സാധ്യതയുള്ളത് dileep ഇന് മാത്രമാണ്. ബാലചന്ദ്രകുമാറിന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ തുടരന്വേഷണം ഉണ്ടായിരുന്നില്ല എങ്കിൽ ഇക്കാര്യം പ്രോസിക്യൂഷനിൽ നിന്നും പരിപൂർണമായി ഒളിപ്പിക്കപ്പെടാമായിരുന്നു. അതായത് കേസിലെ സുപ്രധാന തെളിവിന്റെ ആധികാരികത ചോദ്യം ചെയ്ത തെളിവ് സ്വീകരിക്കാതെ തള്ളിപ്പിക്കാൻ പ്രതികൾക്ക് കഴിയുമായിരുന്നു.